Hello mic checking, hello hello hello. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വിടുകയാണ് കേട്ടാ, ഓൾ ഇന്ത്യ ട്രിപ്പ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് ഫസ്റ്റായിട്ട് പോകുന്നത് നന്ദി ഹിൽസിലേക്കാണ്. അവിടെ ഇന്ന് നൈറ്റ് നമ്മൾ ടെൻ്റ് അടിക്കും. ബാക്കി പിന്നെ നാളെ രാവിലെ അവിടുന്ന് നമ്മൾ നേരെ ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക്. അതാണ് പ്ലാന്. വണ്ടിയിൽ എന്തൊക്കെയാണ് ഉള്ളത്, എന്താ പരിപാടി എന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഓക്കെ,
നമ്മളുടെ ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയല്ലേ?
ഈ ഒരു യാത്ര സാധാരണ എന്ന് പറയുന്നത് നമുക്ക് പൈസ അങ്ങോട്ടേക്ക് പോകുന്നൊരു പരിപാടിയാണ് അല്ലേ? സംഭവം നല്ല രസമാണെങ്കിലും പക്ഷെ നമ്മൾ ഈ യാത്രയിൽ നമ്മൾ ഏൺ ചെയ്യുന്നതായിരിക്കും പൈസ എന്ന് പറയുന്നത്. അതിന്റെ കുറച്ച് ട്രിക്സ്, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പൊടിക്കൈകൾ. അതെന്താന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ കാണാം. ഗംഭീര മഴ അല്ലേ? ഏ പിന്നെ നമ്മളെങ്ങനെ ടെന്റ് അടിക്കും?
നമ്മള് കാറിലിട്ടുണ്ടടി.
ആ പിന്നെ നമ്മൾ ടെന്റ് നടക്കും തോന്നുന്നില്ല അല്ലേ? കാറിൽ നമ്മൾ കർണാടക ഒരു കുഗ്രാമമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി ഹിൽസിന്റെ സമീപ പ്രദേശമാണിത്. നമ്മളിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. പോയ പാടന്നെ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഓയിൽ വേണം കുറച്ച്, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിട്ടുള്ളത്.
വാ, വെളിച്ചത്തേക്ക് വാ. ഒരു സാധനം വീണ കാണൂല.
ഓ സെറ്റ് കണ്ട് മലകളുടെ അടിയിലാണ് നമ്മുടെ പരിപാടി. ഇത് നമ്മളെ ഇൻസ്പയർ ചെയ്തത് ആരാണ്? ചിത്രനാണ് അല്ലേ? Tent life.
Yes yes.
അപ്പോൾ മച്ചന്മാരെ, നമ്മൾ നല്ലൊരു സ്പോട്ട് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് നന്ദി ഹിൽസ് എന്നുള്ള സ്ഥലത്തിൻ്റെ ആ കാണുന്നതാണ്. പക്ഷെ ഇപ്പോൾ കാണൂല, നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. നാളെ രാവിലെ നമ്മൾ ഡ്രോൺ അടക്കം പറത്തിയിട്ട് ഈ ഒരു ഏരിയ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ ചെറിയൊരു ഗ്യാസ് ഉണ്ട്, ചായ പ്ലസ് എന്താ പിന്നെ മുട്ടൻ്റെ ഒരു പരിപാടിയുണ്ട്, ഒരു സ്പെഷ്യൽ സാധനം.
ചായ
അതുപോലെ തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്. ഇതിപ്പം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ എന്തെങ്കിലും ഉണ്ടാക്കും, ചിക്കൻ എന്തെങ്കിലും ഒരു ഐറ്റം. അപ്പോൾ നമ്മുടെ ടെൻറ്റ് ഇവിടെ സെറ്റായിരിക്കുകയാണ്. കമോൺ ഗൈസ്, ബാ. ടെൻറ്റ് നമ്മൾ മൂന്ന് പേര് ഇന്ന് ഇവിടെ കിടക്കുന്നത്. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഒരു ടെൻറ്റ് എന്ന ലൈഫ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. ഉള്ളൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ എന്താ രസം എന്നുള്ളത് കണ്ട. ഇവിടെ നമുക്ക് മൂന്ന് പേർക്ക് സുഖമായിട്ട് കിടക്കാം, അടിപൊളിയാണ്. എന്നാ അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോൾ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ക്ലൈമറ്റ്, നല്ല തണുപ്പുണ്ട് അല്ലേ?
ഞാനാ പാലായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഏ പാല് എന്ത് പാലായാല്?
പാലായാല് ചായപ്പൊടി മറന്നുപോയില്ലേ മേടിക്കാൻ?
അയ്യോ ആ സാറി, നമുക്കിന്ന് പാല് കുടിക്കാം. കോഫി പൗഡർ താഴത്തുനിന്ന് കിട്ടും.
കിട്ടുവാ?
ആ അപ്പോൾ നമുക്ക് ആ തൽക്കാലം പാല് കുടിച്ചു അങ്ങനെ പോണ്ടേ.
അപ്പൊ ഓക്കെ, അപ്പൊ അപ്പൊ ഓക്കെ. ആ
ഈ ടെൻറ്റ് സെറ്റാക്കിയിട്ട് നായ്ക്കളാറ്റം കയറും ഇനി ഉണ്ടാവും.
ഇല്ല, ഞാനുണ്ടാവും ഇവിടെ. ആ, നിങ്ങൾ പോയിട്ടോ.
ആ ഇപ്പൊ പാല് കുടിക്കാം ഈ തണുപ്പത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ കോഫി അതുപോലെ തന്നെ ചായ ചീറ്റിപ്പോയി പാൽ കുടിക്കാം നമുക്ക്.
ഓക്കെ.
അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് മുട്ടൻ്റെ ഒരു പരിപാടിയുണ്ട്, അത് ചെയ്യാം.
അതെ,
ചെറിയ ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട് ഒരു.
അതെ.
ഓ ഗായ്സ്, നമ്മുടെ പരിപാടി ചീറ്റാനുള്ള പരിപാടി എന്ന് തോന്നുന്നു. മഴ പെയ്യുന്നു, മഴ. ആ അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് നമുക്ക് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ ശരിക്കും കഴിക്കാൻ പറ്റിയൊരു സാധനം കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഞാൻ പഞ്ചസാര ഇട്ടു. ഓരോ വഴിക്ക്.
നല്ല പ്രോട്ടീൻ ഉണ്ട്. ആ ഓയിൽ ഒട്ടുപോയി. ഓക്കെ, അപ്പോൾ മുട്ടൻ്റെ ഒരു പരിപാടി ആദ്യം ഇച്ചിരി നമുക്ക് ഓയിലേക്കാം. അയ്യോ പോയി, കുറച്ച് ഓയിലൊഴിച്ച്. അയ്യോ അവിടെ നായ്ക്കൾ വരുമോ അവിടുന്ന് ഫുഡ് ഉണ്ടാക്കുമ്പോൾ? ഓക്കെ, എല്ലാം പാവങ്ങൾ, നമ്മളെ നാട്ടിലത്തെ പോലെ കടിക്കൊന്നുമില്ല. ആയിക്കില്ല ആയിക്കില്ല, അത് ഇപ്പോഴല്ല, അത് ടോസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ടോസ്റ്റ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന ഗൈസ്, ഈ സംഭവം ഒന്ന് നമ്മൾ ഉടക്കും.
എടാ അങ്ങ അങ്ങനെ എടുത്ത് എറിയരുത്, അവർ കവറിലിട്ട് വെക്ക്.
എന്ത് എന്താടാ?
നമ്മുടെ വേസ്റ്റ് സാധനമല്ലോ.
ആ നമുക്ക് ചെയ്യാം.
ആ നീ മുട്ടത്തോട്
അതിപ്പോൾ എന്താ എറിഞ്ഞ? ആ മുട്ടത്തോട് അങ്ങനെ. എടാ ഒന്ന് കുറക്കണോടാ, ഇത് ഭയങ്കര കൂടുതലായിപ്പോയി ഇതിൻ്റെ ഗ്യാസിൻ്റെ.
എന്തെന്നേ അത് ഇനി കുറക്കല്ല, അന്നേരം കെട്ട് പോകും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
കിട്ടുമോ? ഇല്ലടാ, ഇത് കുറച്ച് കൂടുതലാടാ.
ആ നിക്ക് നിക്ക് നിക്ക്. അത് മെല്ലെ തിരിക്കണം.
ഇല്ല എനക്കറിയാം, ഇല്ല കെട്ടിക്കില്ല.
ഒരു മിനിറ്റ് കെട്ട്. ആ
ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ഉപ്പിടുക. ഒരു അടിപൊളി എഗ്ഗ് ദോശ പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ കുരുമുളകല്ല യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ കാശ്മീരി ചില്ലി യൂസ് ചെയ്താൽ കുറച്ച് ടേസ്റ്റ് ഉണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. കുരുമുളക് തിന്ന് മടുത്ത്. ഓ ഗൈസ്, കുറച്ച് ടേസ്റ്റ് ഇപ്പം എന്നാൽ സീനില്ല. ഓക്കെ, ഇനി നമ്മൾ പരിപാടി കുറച്ചൊന്ന് ആവാനുണ്ട്. നല്ല തണുപ്പ് അല്ലേ, ഒരു മലൻ്റെ താഴെ എന്താ പറയുക ഫുഡ് ഉണ്ടാക്കല്. ഏ വേറെ വൈബാണ് മച്ചാ. എടാ അഫ്നാസ്, എനിക്കൊന്നും പറയാനില്ല ഇജു.
ആ
അപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാം, ഒന്ന് മറിച്ചിടും.
വൈ
മറിച്ചിടുന്ന കുറച്ച് സീനാണെന്ന് തോന്നുന്നു, എന്നാലും നമുക്ക് നോക്കാം. ഓക്കെ, ആയിവാ. യെസ്, ശരി, പ്രശ്നമായി പോയി. കുറച്ച് കുറച്ച് പുറത്ത് പോയി തോന്നുന്നു അല്ലേ. ഓക്കെ, ഒരു പ്ലേറ്റ് എടുത്തു ഒരാളുടെ. അല്ലെങ്കിൽ മറ്റേ കാസ്ട്രോളിൽ ഇടുന്നോ?
ശരി
കണിഞ്ഞു മൂന്നെണ്ണാണ്ടേ, അതുകൊണ്ടാണ് മറ്റേതെടുത്തോ.
ആ
ആ നമുക്ക് മൂന്നാക്ക് വേണ്ടേ.
അയ്യോ ഒരു ദോശ ഉണ്ട് അടിക്കാം.
അപ്പം നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ ഇപ്പം സമയം പത്ത് മണിയായി. നമ്മളെ ഫസ്റ്റത്തെ ഒരു എന്താ പറയുക മുട്ട പ്ലസ് ബ്രെഡ്.
അടിപൊളി അടിപൊളി അല്ലടാ.
എല്ലാത്തിനും മധുരട്ടാ. എന്നാ എന്റെ ഇളക്കണ്ട, എന്റെ ഇളക്കണ്ട, മധുരം വേണ്ട.
എന്താ ഓക്കെ, പ്ലസ് മിൽക്ക് പാല്.
എല്ലാം കഴിഞ്ഞ് ഇളക്കിയല്ലേ, ഇ- ഇ- ഇളക്കിയെല്ലാം കഴിഞ്ഞേക്ക് എന്നാ.
വാവ്, സംഭവം അത്യാവശ്യം വിശപ്പുണ്ടല്ലേ? നമ്മൾ ഉച്ച മുതലേ ബിസിയായിരുന്നു.
ഉം. വാ, ഇനി ഓഫ് ചെയ്തടാ.
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും കഴിക്കട്ടെ, മുട്ട പ്ലസ് ചെയ്ത്.
കഴിച്ചോ കഴിച്ചോ.
ഇതിന് ശേഷം നമ്മൾ വേറെ ഫുഡ് ഉണ്ടാക്കും, നമുക്കപ്പോൾ കാണാം. ഓക്കെ,
ഇതാണ്.
അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നോക്കുകയാണ് അല്ലേ?
യെസ്.
അടുത്ത
പക്ഷേ ഇത് പ്രൊഫഷണൽ കുക്കിങ്ങിന് മാത്രമേ ഇങ്ങനെ വരൂ.
നല്ല ബിരിയാണി ഉണ്ടാക്കണം നമ്മുടെ ഷോപ്പിൽ കേട്ടാ.
അതുണ്ടാക്കണം നമുക്ക്. ഓ,
ഓ മഷാ അല്ലാ, എന്താ അവൻ ഉണ്ടാക്കിയത് ചിക്കൻ്റെ?
ഇതാ ഒരു അടിപൊളി റെസിപ്പിയാണിത്.
ആ എന്താ സംഭവം? എന്താ ഇതിൻ്റെ എന്താ ഉണ്ടാക്കിയത്? എന്ത് റെസിപ്പിയാണ്?
ഇതൊരു സീക്രട്ടാണ്.
എടാ ശ- ശരിക്കും പറയാം, നല്ല ഹോട്ടലിലെ മറ്റേ ചിക്കൻ മസാല പോലെ ഉണ്ട് കേട്ടോ. മറ്റേ താജിലത്തെ, മുംബൈ താജ്.
യെസ് യെസ്.
ഏ വാ വാ വാ, കമോൺ. ഇതിൻ്റെ കൂടെ എന്താ കഴിക്കാനുള്ളത്?
ഇതാ ദോശ.
നല്ല ദോശ അല്ലേ? ഓ മഷാ അല്ലാ, അത് ഇത് എവിടെ നമ്മൾ കഴിക്കുന്നത്?
ഇത് നന്തി കാലിൻ്റെ അടിയിൽ നിന്ന്.
അവിടെ ഒരു ഏ നന്ദി ഹിൽസിന്റെ താഴെ നിന്ന്. ഓ മഷാ അല്ലാ, wow, it's really nice food. ആ
ഉം.
ഈ തണുപ്പ് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
തണുപ്പ് ഇല്ലല്ലോടാ, കുറവല്ലേ?
അത് നമ്മൾ പുറത്തന്നെ നിന്നുകൊണ്ട് തോന്നിയത്.
ആ ഉണ്ട് എന്നാലും.
ആ പിന്നെ അതുകൊണ്ടല്ലേ നമ്മൾ ജാക്കറ്റെല്ലാം ഇട്ട് നിന്നിട്ട് പറയാ തണുപ്പില്ലാലോ എന്ന്.
ആ, കുറച്ചുകൂടെ മസാല ഉണ്ട്. ആ,
അതാ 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 എൻ്റെ മോനെ, പട്ടി പട്ടി പട്ടി. പാപ്പ കഴിക്കാം കഴിക്കാം.
ഇത് അങ്ങനെ ഈ
അപ്പൊ എങ്ങനെയുണ്ട് മോനെ? ആദ്യം ഏ പറയൂ,
കഴിച്ചോക്ക കഴിച്ചോക്ക.
എങ്ങനെയുണ്ട്?
ഉം.
പൊളിയാ? എങ്ങനെയുണ്ട് മോനെ?
ഉം
ഉം ഇനി ഞാനൊന്നും ഉമ്മാക്കട്ടെ, ഒന്ന് പിടിച്ചാ ഇതാരും പിടിക്ക്.
ഞാനല്ലേ ഉണ്ടാക്കിയ.
എന്തിനുണ്ടാക്കിയിട്ട് ഞാനുമ്മ ആക്കട്ടെ, ഇനി ഞാനൊന്നും ഉമ്മാക്കട്ടെ.
അതാ കറി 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 പറയുന്നു.
അപ്പൊ നമ്മുടെ അഫ്നാസ് ഉണ്ടാക്കിയ നല്ല ചിക്കൻ സാധനം ഉണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് വെക്കാം. അത് നമ്മളൊരു ദോശ, ഒരു കഷ്ണം ദോശ എടുത്ത് ദോശ എടുത്തിട്ട് അതിന് ശേഷം നല്ലൊരു പീസ് ഇങ്ങനെ പരം വെച്ച് ഓക്കെ. മച്ചാ അടിപൊളി. ഇനി ഉണ്ടാക്കിയാൽ ഏറ്റവും നല്ല സാധനം ഇത്.
Thank you thank you.
എന്താ ഇട്ടത്? ഗീട്ടിനാ?
യെസ്,
ആ ആ പിന്നെ വെളിച്ചെണ്ണ, പിന്നെ മസാല, അത് പറയൂല.
വിളിച്ചോളാം. മസാല അത് സീക്രട്ട്.
അടിപൊളിയാണ് കേട്ടോ മച്ചാ, സൂപ്പർ. എരിവ്, ഉപ്പ്, ഉപ്പ്, പുളി എല്ലാം. അത് മാത്രല്ല, നന്ദി ഹിൽസിൽ പോയിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇതാ ഈ കാണുന്ന നന്ദി ഹിൽസ്. ഇതും ഇതിന്റെ ബാക്ക് സൈഡാന്ന് തോന്നുന്നു. അടിപൊളി സ്ഥലം അല്ലേ നമ്മൾ ഇന്നലെ കടന്നത്?
സൂപ്പർ. അതെങ്ങനെയുണ്ടടാ ഒരു എക്സ്പീരിയൻസ്, പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു നൈറ്റ്? സൂപ്പറാ. യെസ്. ഞാനോ ഏ
ഞാൻ നല്ല
എന്താ പറഞ്ഞത് നീ?
എന്റർടൈൻമെന്റ് ചെയ്തിരിക്കുന്നടാ.
ആ അങ്ങനെ. പക്ഷേങ്കിലേ ഇപ്പൊ സമയം എത്ര മണിയാണെന്നറിയാ? പത്ത് മണി. നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ ഒന്നും ഉറങ്ങാൻ പറ്റില്ല, വെയിലുണ്ട് അല്ലേ?
ആ കാട്ടിനുള്ളിലെല്ലാം പോയിട്ട് കിടക്കണം.
ആടെയും വെയിലുണ്ടാവില്ലേ?
അവിടെ അങ്ങനെ അടിക്കും. തണലുണ്ടാവും.
സംഭവം അടിപൊളിയാണ്. നമുക്ക് ഈ വേറെ പ്രത്യേകത, കേരളത്തിലൊന്നും ഈ ടെന്റ് ലൈഫ് നടക്കൂല അല്ലേ, ചൂടെടുത്തിട്ട്.